Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കായി സഹായക ഉപകരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പറമ്പ് മസ്ജിദ് ഓഡിറ്റോറിയത്തിലായിരുന്നു ക്യാമ്പ്.
ഭിന്നശേഷിക്കാർക്കാവശ്യമായ സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനായാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാഴ്ചവൈകല്യം നേരിടുന്നവർ, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ തുടങ്ങിയവരാണ് പ്രധാനമായും ക്യാമ്പിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകളുണ്ട്. പല പല ഉപകരണങ്ങളും അവർക്ക് ആവശ്യമുണ്ട്. എങ്കിൽ പോലും അവർക്ക് വേണ്ട ഉപകരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി, ഇവിടെ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ആളുകളുണ്ട്, എന്താണ് അവർക്ക് വേണ്ട ഉപകരണങ്ങൾ കണ്ടെത്തി അത് നിർണയിച്ച് അതിനുള്ളൊരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. മാക്സിമം എല്ലാ ആളുകളും ഈ ഒരു ക്യാമ്പ് ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല, അവർക്ക് വേണ്ട ഉപകരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ വൈകാതെ തന്നെ അത് വിതരണം ചെയ്യുന്നതാണ്. ഇവിടെ നേരത്തെ സൂപ്പർവൈസർ സൂചിപ്പിച്ചു, ENT വിഭാഗം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ അടുത്ത വർഷ വാർഷിക പദ്ധതി നമ്മൾ ENT ഉൾപ്പെടുത്തി വിപുലമായിട്ട് നമുക്ക് വലിയൊരു ക്യാമ്പ് തന്നെ നമുക്ക് സംഘടിപ്പിക്കാം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, ടി.എ. ജലീൽ, എൻ.പി. നിർമ്മല, അംഗങ്ങളായ പി.ടി. ജ്യോതി, എൻ.കെ. നാസർ, സാലിം ബാപ്പുട്ടി, ICDS supervisor Sreelatha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.